Hi friends, welcome back to Sana's channel. നിങ്ങളെല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു നാടൻ പലഹാരമാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വീട്ടിൽ ലഭ്യമായ ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കുന്ന ഈ ആവിയിൽ വേവിച്ച ഈ നാടൻ പലഹാരം തികച്ചും ആരോഗ്യപരമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റാവുന്ന വളരെയധികം രുചികരമായൊരു പലഹാരമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതിൽ ചേർക്കാനായിട്ട് കുറേ ചേരുവകൾ റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അതിലേക്കായിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറേ റേസിൻ ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുത്തു. കാഷ്യൂ നട്ട്സും റേസിൻസും നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിനെ മാറ്റി അതേ കടായിൽ തന്നെ കുറച്ച് ബനാന റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് വന്നൊരു ഐഡിയയിൽ ചെയ്തതാണ്. അതെന്തിനാണെന്ന് പിന്നെ പറയാം. അത് റോസ്റ്റായിട്ട് വന്നപ്പോഴത്തേക്കും ബാക്കി വന്ന പഴം കൊണ്ട് ചെറുതായിട്ടരിഞ്ഞ കഷ്ണങ്ങൾ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഇട്ട ആ പഴം റോസ്റ്റ് ചെയ്ത പഴങ്ങളെല്ലാം കടായിൽ നിന്ന് മാറ്റാം. രണ്ടാമത് ചേർത്ത പഴക്കഷ്ണങ്ങളെല്ലാം പാകമായിട്ടുണ്ട്. ഇനി അതിനെയും മാറ്റിയതിന് ശേഷം അതേ കടായിൽ തന്നെ കുറച്ച് ചിരകിയ തേങ്ങ ഏകദേശം ഒരു 1/4 കപ്പോളം വരും, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ബാറ്റർ തയ്യാറാക്കാം. ഇതിലേക്കായിട്ടൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പോളം, അതിൽ കുറച്ച് കൂടി നിന്നാലും കുഴപ്പമില്ല, ജാഗറിപ്പൊടി ചേർത്ത് കൊടുത്തു. ഞാനിവിടെ 2 കളർ ജാഗറിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, കൂടുതൽ ഡാർക്ക് കളർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം കൂടാതെ നോക്കണം. എന്നിട്ട് ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാറ്റുലോ ഉപയോഗിച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഗ്രൈൻഡ് ചെയ്യുമ്പോൾ അടിവശം കട്ടയായിട്ടിരിക്കും. വെള്ളം എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ്. ബാറ്റർ ഇവിടെ നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു വലിയൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങയും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും റൈസിൻസും പിന്നെ നെയ്യിൽ വഴറ്റിയ പഴത്തിൻ്റെ ചെറിയ കഷ്ണങ്ങളുമാണ്.
ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ളുപ്പ്, പിന്നെ 1/4 സ്പൂൺ ഏലക്കാപ്പൊടിയും. ഉപ്പ് ചേർക്കുന്നത് ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഈ ബാറ്റർ ഒഴിക്കേണ്ട ബൗളുകളെല്ലാം നെയ്യ് പുരട്ടി വയ്ക്കാം. എല്ലാ ബൗളും ഗ്രീസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ബാറ്ററിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അത് സോഡാ പൊടിയാണ്. ബേക്കിംഗ് സോഡ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ലാസ്റ്റ് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ബൗളിലേക്ക് നിറച്ച് കൊടുക്കേണ്ടത്. ബൗൾ ഫുൾ ബാറ്റർ ഉപയോഗിക്കരുത്, ഒഴിക്കരുത്. കാരണം നിറഞ്ഞു പോയാൽ അത് വെന്തതിന് ശേഷം ഷേപ്പ്ലെസ് ആവും. കാരണം മാവ് വെന്ത് വെളിയിലേക്കൊക്കെ പോകും. അതുകൊണ്ട് മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്യണം. കാരണം ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ബൗളുകളിലും ബാറ്റർ നിറച്ച് കഴിഞ്ഞു. ഇനി സ്റ്റീം ചെയ്യാം. ഇതിലേക്കായിട്ടൊരു സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളം തിളച്ച് ആവി വരുമ്പോൾ തന്നെ ഇത് ബൗളുകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണം. ഞാൻ നേരത്തെ ഇവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ പഴം ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 15-20 മിനിറ്റോളം ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തു. കുക്കിംഗ് ടൈം കഴിയുമ്പോൾ ഇതുപോലെ തുറന്ന് നോക്കി ഒരു ടൂത്ത് പിക്ക് വെച്ച് എല്ലാത്തിലും ഒന്ന് കുത്തി നോക്കണം. ടൂത്ത് പിക്കിൽ പറ്റി പിടിച്ചിട്ടില്ല എങ്കിൽ അത് പാകത്തിന് വെന്തു എന്നർത്ഥം. ഇവിടെ എല്ലാം നല്ലതുപോലെ പാകമായി. ഇതിനെ കൗണ്ടർ ടോപ്പിൽ വെച്ച് തണുത്തതിന് ശേഷം ഓരോന്നായിട്ട് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരും. ഇളകി വന്നില്ലെങ്കിൽ ഒരു ചെറിയ സ്പൂൺ വെച്ച് അതിൻ്റെ മൂട് അതിലേക്ക് ഉള്ളിലേക്ക് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് കയ്യിലേക്ക് ഇളകി വീഴുന്നതാണ്. റോസ്റ്റ് ചെയ്ത പഴമൊക്കെ മുകളിൽ വെച്ച് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ തികച്ചും ആരോഗ്യപരമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തരാനും മറക്കരുതേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.